Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വലിയമ്മായി പറഞ്ഞു കൊടുത്ത ഐഡിയയും പൊക്കി പിടിച്ചുകൊണ്ട് പിങ്കി ദേ നമ്മുടെ അർജുൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ അർജുൻ അവിടെ നിന്ന് എന്തോ ബുക്കോ മറ്റോ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് പിങ്കി അങ്ങോട്ടേക്ക് ചെല്ലുന്നതും വലിയമ്മായി പറഞ്ഞതും ആലോചിക്കുന്നത്. അപ്പോൾ അർജുനെ സ്നേഹിക്കണം, സ്നേഹിച്ച് സ്നേഹിച്ച് അവനെ നീ നിന്റെ വരുതിക്ക് കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞത്. അങ്ങനെ വലിയ ചിരിയൊക്കെ ചിരിഞ്ഞ് അർജു ചിരിച്ച് അർജുൻ ഇവിടെ ഇരിക്കായിരുന്നു, ഞാൻ എവിടെയൊക്കെ നോക്കി എന്ന് പറഞ്ഞു പിങ്കി അങ്ങ് ചെന്നു. അപ്പോൾ അവിടെ ഇവിടെ നോക്കിയിട്ട് കാര്യമുണ്ടോ, ഞാൻ എവിടെയുണ്ടോ അവിടെ നോക്കണമെന്ന് അർജുൻ പിങ്കിയോട് പറഞ്ഞു. ചമ്മി പിങ്കി, തനിക്ക് കുറേ പുസ്തകങ്ങളുടെ കളക്ഷൻ ഉണ്ടല്ലേ, ഒരു പുസ്തകപ്പുഴുവാണല്ലേ എന്ന് ചോദിച്ചപ്പം വെറും പുഴുവെന്ന് വിളിച്ചാലും തെറ്റൊന്നുമില്ല എന്ന് പിങ്കി. കഴിഞ്ഞ ഒരു വർഷം മുഴുവനും ഒരു പുഴുവായി അവഗണിക്കപ്പെട്ട് ഇവിടെ കഴിഞ്ഞവളല്ലേ ഞാനെന്നൊക്കെ പറയുന്ന പിങ്കിയോട് വായനയുടെ പിൻവലി പിൻബലമായിരിക്കും, നാവിന് നല്ല മൂർച്ചയുണ്ടെന്ന് പറഞ്ഞു അർജുൻ. അനുഭവങ്ങളുടേത് കൂടിയാണെന്നും ഏട്ടൻ്റെയും ഏട്ടത്തിയുടെയും ത്യാഗം മാത്രം തെരഞ്ഞു നടക്കുന്ന അർജുൻ്റെ കണ്ണിൽ എൻ്റെ വേദനകൾക്ക് എന്ത് പ്രസക്തിയാണെന്ന് ചോദിച്ചു. അപ്പോൾ ദേ തനിക്കും തൻ്റെ ജീവിതത്തിനും എൻ്റെ മനസ്സിൽ പ്രസക്തിയുണ്ട്, ഒരു സ്ഥാനവും ഉണ്ട്. അതുള്ളത് കൊണ്ട് കൂടിയാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത് എന്നുള്ള കാര്യം നമ്മുടെ അർജുൻ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ പിങ്കി ഇങ്ങനെ നോക്കുക കേട്ടോ, അതെന്താ അർജുൻ അങ്ങനെ പറഞ്ഞെന്നുള്ളൊരിതിൽ. ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഓടിപ്പോയാൽ മറ്റുള്ളവർ തന്നെ കുത്തുവാക്കു പറയുകയും അല്ലെങ്കിൽ വേദനിപ്പിക്കും എന്നൊക്കെ പറയാറില്ലേ, അതെനിക്ക് ഇഷ്ടമല്ല എന്ന് അർജുൻ പിങ്കിയോട് പറഞ്ഞു. താൻ വേദനിച്ച അത് അതെനിക്കും വേദനിക്കുന്നതാണെന്ന് അർജുൻ പറഞ്ഞപ്പം കേൾക്കാൻ നല്ല സുഖമുണ്ട്, എന്നെക്കുറിച്ച് ആലോചിക്കാനും എന്നെ പരിഗണിക്കാനും ഒരാൾക്കെങ്കിലും മനസ്സുണ്ടായല്ലോ എന്ന് പറഞ്ഞപ്പം സ്നേഹത്തിനും പരിഗണനയ്ക്കും ആ ഒരു നിയമമുണ്ട് പിങ്കി. അതാണ് നമ്മൾ ആരും പാലിക്കാത്തത്. കൊടുത്താൽ അത് തീർച്ചയായും തിരിച്ചു കിട്ടും. നമ്മുടെ ഉള്ളിൽ നിന്നും അത് പുറത്തേക്ക് ഒഴുകണം, മറ്റുള്ളവരെ സ്പർശിക്കണം, ആർദ്രമാവണം, അപ്പോഴേ അതിന് വിലയുണ്ടാവുള്ളൂ. അന്നേരം നമ്മളെ അവർ തിരിച്ച് സ്നേഹിക്കും, പരിഗണിക്കും. പ്രപഞ്ച സത്യമാണതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നമ്മുടെ അർജുൻ പറയുമ്പോൾ പിങ്കി ഇങ്ങനെ നോക്കുക കേട്ടോ, എനിക്കപ്പോൾ ആരോടും സ്നേഹമില്ലെന്നാണോ പരിഗണനയില്ലെന്നാണോ എന്ന് പിങ്കി ചോദിക്കുമ്പോൾ ഉണ്ടെന്നോ ഇല്ലെന്നോ എന്ന് തെളിയിക്കേണ്ടത് ഞാനല്ലല്ലോ, അത് പിങ്കിയല്ലേ തെളിയിക്കേണ്ടതെന്ന് അർജുൻ ചോദിച്ചു. പിങ്കി അന്നേരം ഇങ്ങനെ നോക്കുവാണേ. അങ്ങനെ നോക്കി നിൽക്കുന്ന പിങ്കി, ശരിയാ അർജുൻ പറഞ്ഞത് നൂറ് ശതമാനം ശരി തന്നെയാ, അതുകൊണ്ട് ഞാൻ ഒരു കാര്യം തീരുമാനിച്ചു എന്ന് നമ്മുടെ പിങ്കി. അപ്പോൾ എന്ത് കാര്യമാണെന്ന് ചോദിച്ചു അർജുൻ. ഇവിടെയുള്ള എല്ലാവർക്കും നമുക്കൊരു വിരുന്ന് കൊടുക്കാം, ഒരു റിസപ്ഷൻ പോലെ. അപ്പോൾ നമ്മുടെ കല്യാണത്തിന് നടത്തിയതല്ലേ റിസപ്ഷൻ, അപ്പോൾ അതുപോലെയല്ല ഇത്. ഇപ്പോൾ അർജുൻ മടങ്ങി വന്നില്ലേ, നമ്മൾ ഒരുമിച്ച് നിൽക്കുന്നില്ലേ, അതിൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയാണെന്ന് പറയുമ്പം അത് കൊള്ളാം, നല്ല ഐഡിയ ആണെന്ന് അർജുൻ പിങ്കിയോട് പറയണം. എല്ലാവർക്കും അത് സന്തോഷമാകും, ഏട്ടനും നന്ദിയായിരിക്കണം. ചടങ്ങിലെ വിശിഷ്ട അതിഥികളെന്ന് പറയുമ്പോൾ പിങ്കിയുടെ മുഖം അങ്ങ് വാടി, കലി കയറിയിട്ട് രക്ഷയില്ല. അവരുടെ മനസ്സും നിറയണം, അതാണ് ഏറ്റവും വലിയ കാര്യമെന്ന് പറഞ്ഞപ്പം ദേ ഇതെനിക്കിപ്പോൾ തീരെ ഇഷ്ടപ്പെടാത്തത്, നമുക്കിടയിൽ എന്ത് കാര്യം ഉണ്ടായാലും അർജുൻ അവരെ കൊണ്ടുവന്ന് സിംഹാസനത്തിൽ ഇരുത്തണമെന്നേ ഉള്ളൂ. എന്തായാലും ഇനിയിപ്പോൾ എല്ലാ കാര്യത്തിലും ഇങ്ങനെ തന്നെ ആയിരിക്കും അല്ലേന്ന് ചോദിച്ചപ്പം നമ്മളൊന്നിച്ചതേ അവർ കാരണം, അപ്പം അതിൻ്റെ ഒരു അതിൻ്റെ പേരിലൊരു ഫംഗ്ഷൻ നടത്തുമ്പോൾ അവർക്കല്ലേ പ്രാധാന്യം കൊടുക്കേണ്ടതെന്ന് ചോദിച്ചപ്പം ശരി, അർജുൻ്റെ ഇഷ്ടം പോലെ തന്നെ ചെയ്യാം, ഞാൻ എതിര് പറയുന്നില്ല. ആരെങ്കിലും ഒരാൾ വിട്ടുകൊടുക്കണമല്ലോ എന്ന് പറഞ്ഞു. എൻ്റെ താല്പര്യം മാത്രമല്ല, പിങ്കിയുടെ ഇഷ്ടം കൂടി നോക്കണം. പറ, എന്താ വേണ്ടത്, എങ്ങനെയാ റിസപ്ഷൻ ആഘോഷിക്കേണ്ടതെന്ന് ചോദിച്ചപ്പോൾ പിങ്കി പിങ്കിയുടെ ആഗ്രഹങ്ങളൊക്കെ ഇങ്ങനെ പറയാം. അപ്പോൾ നമുക്ക് ഗൗതത്തെയും നന്ദയെയും പ്രത്യേകം ക്ഷണിക്കാം, വിലപിടിപ്പുള്ളൊരു സമ്മാനവും കൊടുക്കാം എന്നൊക്കെ പറഞ്ഞപ്പോൾ അവരങ്ങനെ വരുമോ? ഇപ്പോൾ അവർ തമ്മിൽ പിണക്കത്തിലല്ലേ, അതിനിടയിൽ ആഘോഷവും മറ്റും നടത്തിയ വിഷമമാവില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അത് കേട്ടപ്പം ആവണം, അത് തന്നെയാണ് എൻ്റെ ഉദ്ദേശവുമെന്ന് പിങ്കി മനസ്സിൽ വിചാരിക്കുന്നു. നന്നായി ഒന്ന് കുത്തി നോവിക്കണം. ഞാനിവിടെ നീറിപ്പിടഞ്ഞ് ജീവിച്ചപ്പോൾ ഗൗതമൻ്റെ കൂടെ ഒരുപാട് അങ്ങ് സന്തോഷിച്ചവളാ. ഇപ്പം ഞാൻ സന്തോഷിക്കുന്നത് കണ്ട് അവള് നീറണം എന്നൊക്കെ പിങ്കി ഇങ്ങനെ ചിന്തിക്കുന്നു. അപ്പോഴേക്കും ഹലോ, എന്താ ആലോചിക്കുന്നതെന്ന് ചോദിച്ചു അർജുൻ. ഏയ് അല്ല, ഞാൻ അവരെ പറ്റി ആലോചിച്ചതായിരുന്നു, ആർക്കൊക്കെ എന്തൊക്കെ ഡ്രസ്സ് എടുക്കണമെന്ന് ആലോചിക്കായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ താൻ ഈ കാണിക്കുന്നതൊക്കെ അഭിനയമാണോ എന്ന് ചോദിച്ചപ്പോൾ ഏ അഭിനയോ? ആര് പറഞ്ഞു അഭിനയമാണെന്ന്? അല്ല, എന്തോ എനിക്കങ്ങനെ തോന്നി എന്ന് അർജുൻ പറഞ്ഞു. ഉഫ്, സന്തോഷിച്ചാൽ അഭിനയം, ദേഷ്യപ്പെട്ടാൽ ക്രൂരത. ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടത്? അർജുൻ തന്നെ പറയാൻ പറഞ്ഞു പിങ്കി. ഏയ് ഞാൻ പറഞ്ഞത് താനങ്ങ് വിട്ട് കളഞ്ഞേക്ക്, തർക്കിക്കാൻ നിന്നാലേ നമ്മൾ എവിടെ എത്തില്ല എന്നും, അതുകൊണ്ട് വേഗം റെഡിയാകുക, നമുക്ക് പോകാം. ഒരു കാര്യം അത് മനസ്സിൽ വെക്കുക, നാം സന്തോഷിക്കുന്നത് ജീവിക്കുന്നതും നമുക്ക് വേണ്ടിയായിരിക്കണം, മറ്റുള്ളവരോട് പകരം വീട്ടാനാവരുത്, മറ്റാരെയും കാണിക്കാനും ആവരുതെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അർജുൻ ഇങ്ങനെ പറയുന്നു. അപ്പൊ പിങ്കിയുടെ മനസ്സ് ഏതാണ്ട് വായിച്ചതുപോലെയാണ് അർജുൻ പറയുന്നത്. ദേ, നമുക്ക് വേണ്ടി നമ്മൾ ജീവിച്ചില്ലെങ്കിൽ നമ്മളായിരിക്കും തോറ്റു പോവുക എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് നമ്മുടെ അർജുൻ അങ്ങ് പോയി. പിങ്കി ഇങ്ങനെ ചമ്മി നിൽക്കുക കേട്ടോ. അപ്പം അർജുൻ പറഞ്ഞതിനെല്ലാം അർത്ഥമുണ്ടെന്നുള്ള കാര്യം പിങ്കിക്ക് മനസ്സിലായി. പിങ്കി ഇങ്ങനെ ആകെ വരണ്ട് ഇല്ലാത്തൊരിതിലിങ്ങനെ നിൽക്കുക. പക്ഷേ എങ്കിലും പിങ്കിയുടെ മനസ്സിലൊരു ലക്ഷ്യമുണ്ട്, അതേ പിങ്കി ചെയ്യുകയുള്ളൂ. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പവിത്ര മോഹിനിയുടെ അടുത്തേക്ക് വരുന്നു. അപ്പം അമ്മ അമ്മ വായിച്ചത് മതി, ആ പത്രം ഇങ്ങ് തന്നേ എന്ന് പറഞ്ഞ് ചെന്നപ്പോഴേക്കും നിനക്കടുക്കളെ പണിയൊന്നുമില്ലെന്ന് ചോദിച്ചു. എൻ്റെ അമ്മ എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് രക്ഷിക്കാൻ പറഞ്ഞു പവിത്ര. അത് കേട്ട് നിൽക്കുക. റിസപ്ഷനാ കുന്തോ കുടച്ചക്രവാ സ്റ്റൈലായിട്ടെല്ലാം പറയുന്നു എന്നല്ലാതെ അടുക്കള പണിക്ക് ഒരു ജോലിക്കാരിയെ വെക്കോ അതൊന്നുമില്ല, എല്ലാം എന്നെ കൊണ്ട് ജയിക്കുമെന്ന് പറഞ്ഞു. എന്തായാലും നീ ഈ പത്രമൊക്കെ വായിക്കുന്നത് കണ്ടു കഴിഞ്ഞ് ഇവർ പറയും, ചോദിക്കും നീ വല്ല I A S പരീക്ഷയ്ക്കും പഠിക്കുകയാണോന്ന്. അപ്പോൾ അങ്ങനെ എന്തിനാ നീ മറ്റുള്ളവരുടെ നാവിലിരിക്കുന്നത് കേൾക്കുന്നത്? അമ്മേ, എല്ലാവർക്കും അവരവരുടെ മക്കളെ മരുമക്കൾ വലുതാ, അമ്മ മാത്രമേ എന്നോട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ ദേ മരുമകൾ പറഞ്ഞത് മോഹിനിക്ക് കൊണ്ടു. പിന്നെ മരുമകളെ രക്ഷിക്കാനുള്ള മാർഗമൊക്കെ ആയിട്ട് ഇങ്ങനെ ദേ അവിടെ നിൽക്കുമ്പോഴാണ് നമ്മുടെ ലക്ഷ്മി അങ്ങോട്ടേക്ക് വരുന്നത്. ലക്ഷ്മി അങ്ങ് വന്ന് പവിത്രയെ വിളിച്ചു. പവിത്ര, അല്ല എവിടുന്ന് കിട്ടുന്നു രണ്ടാൾക്കും ഈ കുബുദ്ധികളൊക്കെ എന്നൊക്കെ ചോദിച്ചിങ്ങനെ നിൽക്കുവാണ്. മോഹിനി, ദേ നല്ലൊരു ചടങ്ങ് ഇവിടെ നടക്കാൻ പോകുമ്പോൾ നീ ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് ശരിയാണോ? ഇങ്ങനെ മാറി നിൽക്കുകയാണോ വേണ്ടതെന്നൊക്കെ ചോദിച്ചു. അത് പിന്നെ ഞങ്ങൾ ചെറിയമ്മ അത് പിന്നെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഓ എൻ്റെ പൊന്നെ, അതാണ് ഇപ്പോൾ ഇവിടെ എത്ര വലിയ കാര്യം, ചൂട് വാർത്തകൾ തണുത്ത് കഴിഞ്ഞിട്ട് എന്ത് വായിക്കാനാ, അതാ ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മോഹിനി പറഞ്ഞപ്പം മതി മതി പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു എന്ന് പറഞ്ഞു ലക്ഷ്മി. അല്ലെങ്കിൽ തന്നെ അടുക്കളയിലെ കാര്യങ്ങൾ നോക്കാൻ സുമംഗലയെടുത്തിയല്ലേ മുന്നിൽ നിൽക്കേണ്ടത്? സുമംഗലയെടുത്തിയുടെ മകനല്ലേ അർജുൻ, അവൻ്റെയും ഭാര്യയുടെയും സന്തോഷത്തിൽ നടത്തുന്ന ഫംഗ്ഷന് സുമിത്ര സുമംഗലയിടത്ത് വേണം നേതൃത്വം കൊടുക്കാനെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇവർ തമ്മിൽ പറയണു. അത് കേട്ട് ലക്ഷ്മി ഒന്നും മിണ്ടാതെ നിൽക്കുക കേട്ടോ. ഏട്ടത്തി ഈ സമയത്ത് ആശ്രമത്തിലേക്ക് ഓടിപ്പോയത് ഒട്ടും ശരിയായില്ല എന്നും പറഞ്ഞു. അപ്പം നിങ്ങളൊക്കെ എന്താ മോഹിനി ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? അർജുൻ അത് നമ്മുടെ മോൻ തന്നെയല്ലേ? അരുണിനെയും ഗൗതത്തിനെയും അവനെയും നിന്ന് വേറെ വേറിട്ട് കാണേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം അതൊക്കെ കേട്ടിങ്ങനെ നോക്കുക. അപ്പോൾ മക്കളെല്ലാവരും നമുക്ക് ഒരുപോലെയാണെന്നല്ലേ കരുതേണ്ടത്, നിങ്ങളെന്താ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നതെന്നൊക്കെ ചോദിച്ചു. അല്ല, ഇന്നത്തെ എന്താ സ്പെഷ്യൽ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് നമ്മുടെ പവിത്ര ചോദിക്കുമ്പോൾ ഭർത്താവില്ലാതെ കഷ്ടപ്പെട്ട സുമംഗല അർജുൻ മോനെ വളർത്തിയത് അതിൻ്റെ ഇതെല്ലാം നിങ്ങൾക്കറിയാമല്ലോ. അവനൊരു ജോലിയായി കല്യാണമൊക്കെ കഴിച്ച് ജീവിക്കുന്നതായിരുന്നു അവളുടെ സ്വപ്നം. അതിൻ്റെ ആയുസ് എത്ര നാളാണ് എന്ന് നമ്മുടെ ലക്ഷ്മി ചോദിക്കണം. അപ്പൊ ഇവരൊന്നും മിണ്ടുന്നില്ല കേട്ടോ, ഇതൊക്കെ കേട്ടോണ്ട് ഇങ്ങനെ നിൽക്കുക. അർജുൻ മരിച്ചു പോയി എന്ന് വരെ കരുതി നേരെ നേരെ ജീവിച്ചിട്ട് ഇപ്പോഴാ ഒരിത്തിരി ആശ്വാസം അവൾക്ക് കിട്ടുന്നത്. അപ്പോൾ സുമംഗല അവളുടെ സന്തോഷം തേടിയതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആഹാ അതെ അതെ, പിങ്കി ചേച്ചി അർജുൻ ചേട്ടനും ഒന്നിച്ചാ നമുക്കെല്ലാവർക്കും സന്തോഷം തന്നെയാണല്ലോ എന്ന് പവിത്ര. എന്നാൽ പിന്നെ ആ സന്തോഷം ഇങ്ങനെ മാറിയും തിരിഞ്ഞും ഒറ്റയ്ക്ക് നിന്ന് ആഘോഷിക്കാതെ നമുക്കെല്ലാവർക്കും കൂടെ ഒരുമിച്ച് ആഘോഷിച്ചൂടെ എന്ന് ചോദിച്ചു. എവിടെ വെച്ചാണെന്ന് ചോദിച്ചപ്പം അടുക്കളയിൽ വെച്ചാണെന്ന് പറഞ്ഞു. ഏ എന്നും പറഞ്ഞു പവിത്ര. പിന്നെ ദേ നമ്മുടെ ലക്ഷ്മി അവരെ അടുക്കളയിലേക്ക് ഓരോന്ന് പറഞ്ഞു കൊണ്ടുപോകുക. കലിയാണ് അമ്മയ്ക്കും അമ്മായിയമ്മയ്ക്കും. അപ്പോൾ അങ്ങനെ ദേ ഇങ്ങനെ നമ്മുടെ പവിത്ര ഇങ്ങനെ നിൽക്കുമ്പോൾ ഏട്ടത്തി പറഞ്ഞതൊക്കെ നീ കേട്ടില്ലേ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഏട്ടത്തിക്ക് വേണ്ടുന്ന സഹായങ്ങളൊക്കെ ചെന്ന് ചെയ്തു കൊടുത്തോണം. അപ്പോൾ ഞങ്ങളങ്ങ് വന്നേക്കാം ഏട്ടത്തി, ഏട്ടത്തി ഇപ്പം ചെല്ലാൻ പറഞ്ഞു. ദേ താമസിക്കുന്ന നേരം സ്വഭാവം അറിയാവല്ലോ ആ എന്നും പറഞ്ഞ് നമ്മുടെ ലക്ഷ്മി അങ്ങ് പോയപ്പോൾ വരാം വരാം ഏട്ടത്തി വരാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മോഹിനി ഇങ്ങനെ പറയുന്നു. അപ്പോൾ അവരങ്ങോട്ടേക്ക് പോയി. ഛേ, എന്തൊരു കഷ്ടമാണ് ഇത്, മനുഷ്യനൊന്ന് വെറുതെ ഇരിക്കാൻ പോലും വിടില്ല. ഇതിനേക്കാളും നല്ലത് അർജുനേട്ടൻ പിങ്കി ചേ പിങ്കി ചേച്ചിയും രണ്ട് പാത്രമായിട്ട് ഇരിക്കുന്നതാണെന്ന് പറഞ്ഞ് പവിത്ര പറയുമ്പോൾ ഓ ഒന്ന് പതുക്കെ പറയടി, ഇനിയിപ്പോൾ ഇതാരെങ്കിലും കേട്ടിട്ട് വേണം അടുത്ത പ്രശ്നമാകാൻ. നിന്നെ ഞാനുണ്ടല്ലോ ബാ തൽക്കാലം ചെന്ന് കൂടിക്കൊടുക്കാമെന്ന് പറഞ്ഞ് രണ്ടെണ്ണങ്ങളും കൂടെ അടുക്കളയിലേക്ക് പോണു. ഇതെല്ലാം കഴിഞ്ഞ് രാത്രിയായി. ദേവിനെ നമ്മുടെ നന്ദ ഗൗതത്തിൻ്റെ റൂമിലേക്ക് ചെല്ലുന്നു. ബെഡ്ഷീറ്റ് എടുത്ത് തറയിൽ വിരിക്കുന്നു, അവിടെ കിടക്കുന്നു. അപ്പോൾ ഇവർ തമ്മിലുള്ള ഈ ഒരു ഇതൊക്കെ നമ്മുടെ പിങ്കി പുറത്തു നിന്ന് കാണുക. പിങ്കിക്ക് എന്തായാലും സന്തോഷമായി. ഓഹോ, അപ്പൊ ഇവളുടെ കിടപ്പ് തറയിലാണോ? അതിനർത്ഥം ഗൗതവുമായിട്ടുള്ള പിണക്കം ശക്തമാണ് എന്നുള്ളതാണല്ലോ എന്നിങ്ങനെ പിങ്കി വിചാരിക്കുന്നു. അപ്പം നന്ദയും ഗൗതവും ഈ പിങ്കി വന്ന് വായി നോക്കി നിൽക്കുന്നൊന്നും കണ്ടില്ല. അപ്പോൾ അങ്ങനെ ഇവരെ ബെഡ്റൂമിലെ കാഴ്ച കണ്ട് പിങ്കി ഇങ്ങനെ വല്ലാതെ നിൽക്കുക. ആ സമയത്തൊരു കവറൊക്കെ ആയിട്ട് ഗൗതത്തിൻ്റെ അടുത്തേക്ക് വരുന്നു പിങ്കി. ഗൗതം, ഞാൻ ഈ ആ സമയത്ത് വന്നത് ബുദ്ധിമുട്ടായോ എന്ന് ചോദിച്ചപ്പോഴേക്കും ഗൗതം ഒന്നും മിണ്ടുന്നില്ല, തിരിഞ്ഞു നിൽക്കുക. അല്ല, ഉറങ്ങാൻ പോകുന്ന സമയമല്ലേ, ഗൗതം ആണെങ്കിൽ അക്കാര്യത്തിൽ കൃത്യനിഷ്ഠയുള്ള ആളുമല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ ഗൗതം ഇങ്ങനെ നോക്കുക പിങ്കിയെ. നന്ദയാണെങ്കിൽ ഒന്നും മൈൻഡ് ആക്കുന്നില്ല. ആ പിന്നെ ഞാനും അർജുനും പുറത്തു പോയി എല്ലാവർക്കും കുറച്ച് പർച്ചേസൊക്കെ നടത്തിയിട്ടുണ്ട്, നിങ്ങൾക്കത് ഇഷ്ടാവുമെന്നൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നന്ദയും ഗൗതം ഇങ്ങനെ നോക്കുക കേട്ടോ.
ഇത് വാങ്ങിക്ക് ഗൗതം എന്ന് പറഞ്ഞ് ഗൗതത്തിന്റെ കയ്യിൽ കൊടുക്കുന്നു. ഗൗതം ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പോൾ വാങ്ങുന്നതിന് മുൻപ് ഇത് എന്തിനാണെന്ന് പറയണം, എന്നോട് മാത്രമല്ല നന്ദയോടും പറയണമെന്ന് പറഞ്ഞു നമ്മുടെ ഗൗതം. അതെന്താ, ഞാനെന്തെങ്കിലും വാങ്ങിച്ചു തരണമെങ്കിൽ കാരണം പറയണോ എന്ന് പിങ്കി അന്നേരം ഗൗതത്തിനോട് ചോദിച്ചു. അപ്പോൾ പറയണമെന്ന് തന്നെ ഗൗതം പറയുക. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. അപ്പം അങ്ങനെ പറയണമെന്ന് നിർബന്ധമാണെങ്കിൽ ഞാൻ പറയാം. നിങ്ങളെല്ലാവരും ചേർന്ന് ഉത്സാഹിച്ച് എൻ്റെ ഭർത്താവിനെ എനിക്ക് മടക്കി തന്നില്ലേ, അതൊന്ന് ആഘോഷിക്കണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു എന്ന് പിങ്കി ഗൗതത്തിനോട് പറയുന്നു. അപ്പം അത് കേട്ടപ്പോൾ നമ്മുടെ നന്ദ ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. എല്ലാവരെയും വിളിച്ച് ഗ്രാൻഡായിട്ട് നടത്തണം എന്നായിരുന്നു അർജുന്. അത് വേണ്ട, നമ്മൾ വീട്ടുകാർ മാത്രം മതിയെന്ന് ഞാൻ പറഞ്ഞു. അതുകൊണ്ടേ നാളെ നമ്മൾ ഒരു ചെറിയ റിസപ്ഷൻ നടത്താനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഇവർ കാര്യം പറയുന്നത്. അപ്പോൾ നാളെയോ എന്ന് നന്ദ ചോദിക്കാം. ഇവിടെയുള്ളവർ മാത്രമല്ലേ ഉള്ളൂ, അപ്പോൾ പിന്നെ നാളെ തന്നെ നടത്താൻ തീരുമാനിച്ചു എന്ന് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പം മറ്റുള്ളവരോട് സൗകര്യം ചോദിക്കേണ്ട ആദ്യം, അതല്ലേ മര്യാദ എന്ന് നന്ദ ചോദിച്ചപ്പോൾ ഓ ക്ഷേത്രത്തിൽ പോകണമെന്ന് നന്ദ പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ച അതേ ചോദ്യം തന്നെ അല്ലേ എന്ന് പിങ്കി നന്ദയോട് പറ ചോദിക്കുന്നു. അർജുൻ ഗൗതം ഒന്നും മിണ്ടാൻ നിൽക്കുക. ഒരു കാര്യം ഞാൻ പറയാം നന്ദ, നല്ലൊരു കാര്യം നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്, അതിൽ നീയായിട്ട് ഇടങ്കോലിടരുത് എന്ന് നന്ദയോട് പിങ്കി പറയുന്നു. ഗൗതം ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. എന്നിട്ട് നേരെ പിങ്കി ഗൗതത്തിൻ്റെ അടുത്തേക്ക് ചെന്നു. ഗൗതം ഇത് വാങ്ങ എന്നും പറഞ്ഞ് ഗൗതത്തിന് കൊടുക്കുന്നു. അപ്പോൾ ഗൗതം അത് കൈ നീട്ടി വാങ്ങി. എന്നിട്ട് അത് അവിടെ വെച്ചു. അത് കഴിഞ്ഞ് നന്ദ അപ്പോൾ നന്ദയ്ക്ക് കൊടുത്തു കഴിഞ്ഞപ്പോൾ നന്ദ ചോദിച്ചു, നീ തരുന്നതെല്ലാം ഞാനും സ്വീകരിക്കണമെന്നൊരു നിർബന്ധമൊന്നുമില്ലല്ലോ അല്ലേ? അപ്പോൾ ഉണ്ട് എന്ന് പിങ്കി നന്ദയോട്. നന്ദ ഇങ്ങനെ നോക്കുക കേട്ടോ, ഇത് എന്നാ സംഭവിക്കുന്ന ഒരു ഇതുപോലെ. അപ്പം നമ്മൾ മാത്രമേ ഉള്ളൂ. തന്നെയല്ല, അർജുനെ കണ്ടുപിടിക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടവരല്ലേ നിങ്ങൾ. അപ്പം പിന്നെ അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ വേണമല്ലോ, നിങ്ങൾ തന്നെ വേണം ഇതിനകത്ത് ഭംഗിയായിട്ടെല്ലാം ചെയ്യാനെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറയുന്നു. അല്ല, ഇതിൽ പങ്കെടുക്കാൻ പറ്റാത്ത എന്ത് പ്രശ്നമാണ് നന്ദയ്ക്കുള്ളത് എന്നിങ്ങനെ ചോദിക്കുമ്പം കോളേജിലൊരു പ്രധാനപ്പെട്ട സെമിനാറിൽ പേപ്പർ പ്രസൻറ്റ് ചെയ്യുന്നുണ്ടെന്നും അത് ഒരു മാസം മുൻപ് പ്രിൻസിപ്പൽ സർക്കുലർ അയച്ചതാണ്, എനിക്കതിൽ പോയേ പറ്റുമെന്ന് പറഞ്ഞു. അപ്പം നീ ഇങ്ങനെ പെട്ടെന്ന് വന്ന റിസപ്ഷൻ നടത്തണമെന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെ പങ്കെടുക്കാൻ പറ്റും എന്ന് ചോദിച്ചു. അപ്പോൾ ഗൗതം ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുമല്ലേ. പെട്ടെന്നാണല്ലോ അർജുനെ കൂട്ടിക്കൊണ്ട് വന്നത്, അപ്പം പിന്നെ അതിൻ്റെ ആഘോഷവും പെട്ടെന്ന് തന്നെ നടത്തണ്ടേ എന്ന് പിങ്കി ചോദിക്കണം. അപ്പം ഇതൊക്കെ കേട്ടിട്ടും ഗൗതം ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ പിങ്കി വിഷമിക്കേണ്ട, ചടങ്ങിൽ ആഗ്രഹി ചടങ്ങിൽ പങ്കെടുക്കണമെന്ന് നീ ആഗ്രഹിക്കുന്നത് ഗൗതം സാറല്ലേ, അദ്ദേഹം വന്നോളും, എൻ്റെ കാര്യം എന്തായാലും നീ നോക്കണ്ട എന്നും ഗൗതത്തിൻ്റെ മുന്നിൽ വെച്ച് തന്നെ നന്ദ പിങ്കിയോട് പറയുന്നു. ഇതൊക്കെ കേട്ട് ഗൗതത്തിന് ദേഷ്യം വരിക. അപ്പം ഞാൻ ഏറ്റവും മര്യാദയായിട്ടാ ഇവിടെ വന്നതും നിങ്ങളെ രണ്ടുപേരെയും ക്ഷണിച്ചതും, എന്നിട്ടും നന്ദ എന്തോ മുള്ളും മുനയും വെച്ചാ സംസാരിക്കുന്നത്, ഇത് ന്യായമാണോ എന്ന് പിങ്കി നന്ദയോട് ചോദിക്കുന്നു.
അങ്ങനെ ഗൗതത്തിന്റെ മുന്നിൽ നന്ദയെ ചീത്തയാക്കുവാണ്. അപ്പൊ ഗൗതം സാറ് പറ, ഇത് ന്യായമാണോ? അപ്പൊ എൻ്റെ കാര്യം പറയാൻ ഞാൻ മതി പിങ്കി എന്ന് നമ്മുടെ നന്ദ അന്നേരം പറഞ്ഞു. അതൊക്കെ കേട്ട് പിങ്കിയും ഗൗതം ഇങ്ങനെ നിൽക്കുക. എനിക്ക് വരാൻ പറ്റില്ല, അതിൻ്റെ കാരണം വ്യക്തമായി ഞാൻ നിന്നോട് പറയുകയും ചെയ്തതാണ്. നീ ഈ മുറിയിൽ കയറി വന്നപ്പോൾ എന്നെ ഒന്നും നോക്കിയില്ല, എൻ്റെ നിഴലെങ്കിലും ഈ മുറിയിലുണ്ടെന്ന് നീ ഒന്ന് ഭാവിച്ചത് പോലുമില്ല. അങ്ങനെയുള്ള ഞാൻ എന്തിന് നിന്റെ ഫംഗ്ഷനിൽ പങ്കെടുക്കണം? ഗൗതം സാറിനോട് മാത്രം സംസാരിച്ചു, അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാ ഗൗതം സാറ് വരുമെന്ന് ഞാൻ പറഞ്ഞത്. ഓ, അപ്പൊ അങ്ങനെയാണ് വ്യാഖ്യാനം, കൊള്ളാം. ഞാനും അർജുനുമായി സന്തോഷത്തോടെ ജീവിക്കുന്നത് നിനക്കത്ര ഇഷ്ടപ്പെടുന്നില്ലല്ലേ എന്ന് ചോദിച്ചപ്പം എനിക്കെന്തിനാ പിങ്കി അതിന് ഇഷ്ടക്കേട്? നീയും നിന്റെ ഭർത്താവുമായിട്ട് സ്വരച്ചേർച്ചയിലല്ലല്ലോ, അതിൻ്റെ അസൂയ ഞങ്ങളോട് എന്തായാലും നിനക്ക് കാണുമല്ലോ. അപ്പൊ ഞാനും ഗൗതം സാറുമായി ഗൗ സ്വരച്ചേർച്ച ഉണ്ടോ എന്ന് നിനക്കെങ്ങനെയാ പറയാൻ കഴിയുന്നത്? ഭർത്താവ് കട്ടിൽ കിടക്കുമ്പോ ഭാര്യ തറയിൽ ബെഡ്ഷീറ്റ് വിരിച്ചാൽ അതിൻ്റെ അർത്ഥം അറിയാനേ കബഡി നിരത്തേണ്ട കാര്യമൊന്നും ഇല്ല എന്ന് നമ്മുടെ നന്ദ നന്ദയോട് പിങ്കി പറയുന്നു. ഗൗതം ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല, തിരിഞ്ഞു നിൽക്കുക. ഭർത്താവിൻ്റെ ഇഷ്ടം പിടിച്ചു പറ്റാൻ കഴിവില്ലാത്ത സ്ത്രീകൾക്ക് മറ്റു വിവാഹിതകളായ സ്ത്രീകളോട് അസൂയയും കുശുമ്പൊക്കെ തോന്നുന്നതേ സ്വാഭാവികമായ കാര്യങ്ങളാണെന്നൊക്കെ പറഞ്ഞു. നന്ദ ഇതൊക്കെ കേട്ട് വല്ലാണ്ട് നിൽക്കുമ്പോൾ മതി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗൗതം അങ്ങോട്ടേക്ക് ചെന്നു. നീ ഇവിടെ വന്നതെന്തിനാ? ഞങ്ങളെ ക്ഷണിക്കാനല്ലേ? അത് കഴിഞ്ഞല്ലോ. നാളെ ഞാൻ ലീവ് എടുത്തേ മുഴുവൻ നേരം ഇവിടെ കാണും, അതുപോരെ എന്ന് ഗൗതം ചോദിച്ചു. ദേ ആവശ്യമില്ലാത്ത സംസാരം നിർത്തി പോകാൻ നോക്കാൻ പറഞ്ഞു ഗൗതം. പിങ്കി ആട്ടി ഓടിക്കുന്നു. നാളത്തെ ഫംഗ്ഷനിൽ നന്ദ പങ്കെടുത്തിരിക്കണമെന്ന് പിങ്കി ഗൗതത്തിനോട് ആജ്ഞാപിക്കുന്നു. അത് കേട്ട് കഴിഞ്ഞപ്പം നീ എന്താ ഓർഡർ ഇടുവാണോ എന്ന് ചോദിച്ചു നന്ദ. അതെ, ക്ഷേത്രത്തിൽ പോണമെന്ന് നീ എനിക്കൊരു ഓർഡർ തന്നിരുന്നല്ലോ, എന്താ തിരിച്ചൊരു ഓർഡർ ഞാൻ തന്ന സ്വീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ച് പിങ്കി കിട്ടിയ അവസരം മുതലെടുക്കുക. ഗൗതം, നിങ്ങൾക്ക് എന്തെങ്കിലും വിലയുണ്ടെങ്കിൽ നാളത്തെ ഫംഗ്ഷന് നന്ദ ഉണ്ടാവണം, ഇല്ലെങ്കിൽ അപ്പൊ മതി, മതിയാക്കാൻ പറഞ്ഞു. നീ വന്നത് ക്ഷണിക്കാനല്ലേ, അത് കഴിഞ്ഞല്ലോ, ഇനി പോകാൻ നോക്കാൻ പറഞ്ഞു ഗൗതം. നാളത്തെ ഫംഗ്ഷന് ഞാനും നന്ദയും ഉണ്ടാകുമെന്ന് നമ്മുടെ ഗൗതം പറഞ്ഞു. അങ്ങനെ പിങ്കി അവിടുന്ന് പറഞ്ഞു വിട്ടു. അപ്പോൾ ഞാൻ വന്നില്ലെങ്കിൽ സാർ എന്താ എന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമോ ഫംഗ്ഷന് എന്ന് നന്ദ പിങ്കി പോയി കഴിഞ്ഞപ്പോൾ ഗൗതത്തിനോട് ചോദിക്കാം. അർജുൻ വന്നിട്ട് ആദ്യമായിട്ട് നടക്കുന്ന ഫംഗ്ഷനാ, അതിൽ പങ്കെടുക്കുക എന്നുള്ളത് അതൊരു മര്യാദയാണെന്ന് പറയുമ്പം ഇത് അവൾ എന്നെ കാണിക്കാൻ വേണ്ടി നടത്തുന്ന ഫംഗ്ഷനാ, അർജുനോടുള്ള സ്നേഹമൊന്നും അല്ല എന്ന് പറഞ്ഞപ്പം എന്തുമാവട്ടെ അതിൽ നിനക്കെന്താന്ന് ചോദിച്ചു. ഇത്തരം വേഷം കെട്ടലിൽ സമയം കളയാൻ എനിക്കില്ല, സെമിനാർ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലെന്ന് ചോദിച്ചപ്പം നീയേ നാളെ കോളേജിൽ പോകുന്നില്ല, ഇത് എൻ്റെ തീരുമാനമാണെന്ന് പറഞ്ഞുകൊണ്ട് ഗൗതം നന്ദയ്ക്ക് മേലെ ആ ഒരു തീരുമാനം എടുക്കുന്നു. പാവം നന്ദ ആകെ പെട്ടു.
അപ്പോൾ എനിക്ക് എന്തിനേക്കാളും വലുത് എന്റെ വിദ്യാഭ്യാസമാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ അങ്ങനെ തീരുമാനിക്കുന്നു. ഈ സമയത്ത് നേരം വെളുത്ത് പിങ്കി അർജുൻ്റെ അടുത്തേക്ക് ചെല്ലുക. ഇത് കൊള്ളാം, അർജുൻ ഇവിടെ പന്ത് തട്ടിക്കൊണ്ടിരിക്കുകയാണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാനെന്ത് വേണമെന്ന് ചോദിച്ചപ്പം റിസപ്ഷൻ അല്ല എന്തെല്ലാം ചെയ്യാൻ കിടക്കുന്നു, കുറച്ച് ഡ്രസ്സും സാധനങ്ങളും വാങ്ങിച്ച ഉത്തരവാദിത്തം കഴിഞ്ഞോ എന്നൊക്കെ ചോദിച്ചാൽ പിങ്കി ചെല്ലുന്നത്. ഇപ്പം എന്ത് വേണം പറയാൻ പറഞ്ഞു. അപ്പോൾ എന്നെ ഒന്ന് ബ്യൂട്ടി പാർലറിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. ഏ അത് തനിച്ച് പോയാൽ പോരെ? എല്ലാം ഞാൻ തനിച്ച് ചെയ്യണം അർജുൻ. ഇന്നലെ ഡ്രസ്സുമായിട്ട് വന്ന് കയറി ഉടനെ ഒറ്റ കിടപ്പ്. പിന്നെ ഞാൻ തന്നെ പോയി എല്ലാവരെയും ക്ഷണിച്ചു. ആ അത് ചോദിക്കാൻ പറഞ്ഞു, ഗൗതമേട്ടനെ നന്ദയും ക്ഷണിച്ചായിരുന്നോ എന്ന് ചോദിച്ചപ്പം എല്ലാവരെയും ക്ഷണിച്ചെന്ന് പറയുമ്പം അവരും അതിൽ പെടില്ലേ എന്ന് ചോദിച്ചു പിങ്കി. അല്ല രണ്ടുപേരും പിണക്കത്തിലായിരുന്നില്ലേ, അത് അത് പ്രകടിപ്പിച്ച് നിന്നോടും ചോദിച്ചപ്പം ഗൗതമൊന്നും പറഞ്ഞില്ല, നന്ദയ്ക്ക് മുറുമുറുപ്പായിരുന്നു എന്ന് പറഞ്ഞു. ഏ മുറുമുറുപ്പോ, അതെന്ത് ഭാഷയാണെന്ന് ചോദിച്ചു. കുറച്ച് ബഹുമാനമൊക്കെ കൊടുക്കാം, നിന്റെ ഏടത്തിയുടെ സ്ഥാനം അവർക്ക് എന്നൊക്കെ പറഞ്ഞപ്പം പ്രായം നോക്കിയാൽ മതി, പിന്നെ പെരുമാറ്റവും. അങ്ങനെ പിങ്കി ഇതൊക്കെ പറഞ്ഞത് അവൾ മുഖത്തടിച്ചതുപോലെ പറയുക വരില്ല എന്ന്. ഏ വരില്ലെന്നോ, അതെന്താ, എന്താ കാര്യം എന്ന് ഇങ്ങനെ അർജുൻ ചോദിക്കുന്നു. പിങ്കി ഇനി എന്തൊക്കെ ഏഷണി ഉണ്ടാക്കി കൊടുക്കുമെന്നറിയില്ല. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഇന്നത്തെ കഥ അവസാനിച്ചു. എല്ലാവരും കാണണം കേട്ടോ.